മുന്തിയ ഹോട്ടൽ മുറിയിൽ രാവിലെ ഉറക്കമെണീറ്റ അനന്യ തന്റെ അരികിൽ ഒരു അപരിചിത പുരുഷൻ കിടക്കുന്നത് കണ്ട് ഞെട്ടി. അനന്യ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അന്നേരം ആ പയ്യനും അവളുടെ നിലവിളി കേട്ട് ഉണർന്നു. തന്റെ കൂടെ ഒരു സുന്ദരിയായ പെൺകുട്ടിയെ കണ്ട അവൻ ഞെട്ടലോടെ തന്റെ ഷർട്ട് എടുത്ത് ധരിച്ചു.
നീ ആരാ? ഞാനെങ്ങനെ ഇവിടെ വന്നേ?
അവന്റെ ചോദ്യം കേട്ട അനന്യയ്ക്ക് ദേഷ്യം വന്നു.
എന്റെ ഹോട്ടൽ മുറിയിൽ എന്റെ ബെഡിൽ വന്ന് കയറി കിടന്നിട്ട് എന്നോട് ചോദിക്കുന്നു ഞാൻ ആരാണെന്ന്. ഈ അനന്യ ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയാഞ്ഞിട്ടാ? സത്യം പറയടാ, ആരടാ നീ? എന്ത് മനസ്സിൽ കണ്ടിട്ടാ നീ ഇവിടെ കയറി കിടന്നത്? ഞാൻ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കും.
അയ്യോ മാഡം, ഞാൻ അറിഞ്ഞോണ്ടല്ല. എന്റെ പേര് അഭിനവ്. ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇന്നലെ രാത്രി.
അഭിനവ് ആലോചനയിൽ മുഴുകിയപ്പോ പെട്ടെന്ന് വാതിലിൽ ശക്തമായ കൊട്ടുകേട്ടു. അനന്യ ഞെട്ടലോടെ ഡോറിലേക്ക് നോക്കി.
അനന്യെ, വാതിൽ തുറക്ക്. നമ്മുടെ ക്ലയൻസ് വന്നിട്ടുണ്ട്. നിന്റെ പ്രസന്റേഷൻ കണ്ടിട്ട് വേണം അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ.
പുറത്തുനിന്നും തന്റെ മുത്തശ്ശൻ ഹരിദേവ് മേനോന്റെ ശബ്ദം കേട്ട അനന്യ തലയിൽ കൈവച്ചു. തന്റെ ജീവിതം തകർന്നു വീഴാൻ പോവുകയാണെന്ന് അവൾക്ക് ഏകദേശം ബോധ്യമായി. അവൾ ദേഷ്യത്തോടെ അഭിനവിനെ നോക്കി. എന്നാൽ തലേ രാത്രി എന്താണ് സംഭവിച്ചതെന്ന കടുത്ത ആലോചനയിലായിരുന്നു അവൻ. 23-കാരനായ അഭിനവ് കൊച്ചിയിലെ ഒരു ഓർഫനേജിലാണ് വളർന്നത്. ഒരു ഡെലിവറി ബോയ് ആയി ജോലി ചെയ്ത് കാര്യങ്ങൾ നടത്തിയിരുന്ന അവന് തന്റെ ജീവിതത്തിലെ ഏക ആശ്വാസം സ്വന്തം ഗേൾഫ്രണ്ടായ വൈഷ്ണവിയായിരുന്നു. വൈഷ്ണവിയുടെ ഫ്ളാറ്റിൽ ഫുഡ് ഡെലിവർ ചെയ്യാൻ പോകുമ്പോഴായിരുന്നു അവർ പരിചയപ്പെട്ടത്. കാണാൻ അത്യാവശ്യം ലുക്കുണ്ടായിരുന്ന അഭിനവിനെ കണ്ടപ്പോൾ തന്നെ വൈഷ്ണവിക്ക് ഇഷ്ടപ്പെട്ടു. അവൾ ഇനീഷ്യേറ്റീവ് എടുത്തതുകൊണ്ട് അതൊരു റിലേഷൻഷിപ്പായി മാറി. ക്രമേണ ആ റിലേഷനിൽ അഭിനവ് സീരിയസ് ആകാൻ തുടങ്ങി. ആരോരും ഇല്ലാത്ത തനിക്ക് എന്നും ഒരു കൂട്ടായി അവൾ ഉണ്ടാവും എന്ന് അവൻ കരുതി.
വൈഷ്ണവി, ഞാൻ കുറച്ചുകൂടെ നല്ലൊരു ജോലി കിട്ടുമെന്ന് നോക്കാം. അപ്പോഴേക്കും നിന്റെ PGയും കഴിയില്ലേ? എന്നിട്ട് നമുക്ക് കല്യാണം കഴിച്ച് ഇവിടെ കൊച്ചി തന്നെ സെറ്റിൽ ആവാം.
എന്നാൽ വൈഷ്ണവിക്ക് അവൻ വെറും ഒരു ടൈം പാസ് മാത്രമായിരുന്നു എന്ന കാര്യം അന്നേരം അഭിനവിന് അറിയില്ലായിരുന്നു. അഭിനവ് തന്നെ കല്യാണം കഴിക്കാൻ പ്രൊപ്പോസ് ചെയ്യുവാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ അവൾ ഒന്ന് പേടിച്ചു. അഭി, കൂടുതലൊന്നും ഇപ്പൊ ആലോചിക്കണ്ട. ആദ്യം ഈ റിലേഷൻ എത്ര നാൾ പോകുമെന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിലും കല്യാണം കഴിച്ച് സെറ്റിൽ ആകാനുള്ള ഒരു മൂഡിലൊന്നുമല്ല ഞാൻ. എന്റെ ബോയ് ഫ്രണ്ട് ഒരു ഡെലിവറി ബോയ് ആണെന്ന് വീട്ടിലെങ്ങാനും അറിഞ്ഞാ അതോടെ എന്റെ പഠിത്തവും നിൽക്കും. അതുകൊണ്ട് തൽക്കാലം നീ ഈ മൊമെന്റ്സ് എൻജോയ് ചെയ്യ്, കൂടുതലൊന്നും ആലോചിക്കണ്ട. വൈഷ്ണവിയുടെ സംസാരം കേട്ടപ്പോ അഭിനവിന് എന്തോ പോലെ തോന്നി. എന്നാലും കുറച്ച് നാളുകൂടി കഴിയുമ്പോ അവളുടെ മനസ്സ് മാറും എന്നവൻ വെറുതെ ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കെ അവളുടെ ബർത്ത്ഡേ വന്നു. ഡെലിവറി ജോലിക്കിടെ യൂണിഫോം പോലും മാറ്റാതെ ഉണ്ടായിരുന്ന ചില്ലറ കാശിന് ഒരു പേസ്ട്രിയും വാങ്ങി അഭിനവ് വൈഷ്ണവിയുടെ ഫ്ളാറ്റിലേക്ക് ചെന്നു. അവൻ കോളിംഗ് ബെൽ അടിച്ചപ്പോ ആരോ വാതിൽ തുറന്നു.
വൈഷ്ണവി, നീ എന്തെങ്കിലും ഓർഡർ ചെയ്തിരുന്നോ? ഒരു ഡെലിവറി ബോയ് വന്ന് നിൽപ്പുണ്ട്.
അവിടെ വലിയൊരു പാർട്ടി നടക്കുമായിരുന്നു. അഭിനവ് അകത്തേക്ക് കയറി.
ഏയ്, താൻ എന്തിനാ അകത്തേക്ക് കയറുന്നത്? ഡെലിവറി ഉണ്ടെങ്കിൽ തന്നിട്ട് തിരിച്ചു പോ.
ആ പെൺകുട്ടി പറയുന്നത് ശ്രദ്ധിക്കാതെ അഭിനവ് അകത്ത് കയറി വൈഷ്ണവിയെ നോക്കി നടന്നു. അവൻ നേരെ ബാൽക്കണിയിലേക്ക് പോയപ്പോ ആ പെൺകുട്ടി അവന്റെ പുറകെ നടന്ന് അവനെ വഴക്ക് പറഞ്ഞു.
എടോ, തന്നോടല്ലേ പറഞ്ഞേ ഡെലിവറി ഉണ്ടെങ്കിൽ തന്നിട്ട് മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ.
ശബ്ദം കേട്ട എല്ലാവരും അഭിനവിന്റെ നേരെ നോക്കി. അവിടെ ബാൽക്കണിയിൽ കുറച്ചുപേർ കൂടി നിൽപ്പുണ്ടായിരുന്നു. അവർക്കിടയിൽ വൈഷ്ണവിയെ കണ്ടപ്പോൾ അഭിനവിനൊരു ആശ്വാസം തോന്നി. എന്നാൽ അവളുടെ അരയിൽ കൈ പിടിച്ചുകൊണ്ട് ഒരു പയ്യൻ നിൽക്കുന്നത് കണ്ടപ്പോ അവൻ ഞെട്ടി.
വൈഷ്ണവി, ആരാ ഇത്?
അഭിനവിനെ പെട്ടെന്ന് കണ്ടപ്പോ വൈഷ്ണവിയുടെ മുഖത്ത് ഒരു വെറുപ്പ് മിന്നി മറഞ്ഞു. ആ അഭിനവ്, നീ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല, നിന്നെ ഞാൻ ക്ഷണിച്ചിരുന്നോ? ഓർമ്മ കിട്ടുന്നില്ല.
ഇത് ദേവൻ. പെട്ടെന്നാണ് ദേവൻ ആരാണെന്ന് അഭിനവിന് ഓർമ്മ വന്നത്.
ഇവന്റെ ഫ്ലാറ്റിൽ ഞാൻ പലതവണ ഡെലിവറിക്ക് പോയിട്ടുണ്ട്. ഓരോ ദിവസവും അവിടെ ഓരോ പെൺകുട്ടികളുണ്ടാവും. ഈ പ്ലേ ബോയ് നിന്റെ ഫ്രണ്ടാണോ?
ദേവൻ അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു.
ഫ്രണ്ടല്ല, ബോയ് ഫ്രണ്ട്. പിന്നെ നീ പറഞ്ഞ ഫ്ലാറ്റിൽ പല തവണ ഇവളും വന്നിട്ടുണ്ട്, നീ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. അതിരിക്കട്ടെ വൈഷ്ണവി, നിനക്ക് എങ്ങനെയാ ഈ ലോ ക്ലാസ് ഡെലിവറി ബോയ്മാരൊക്കെ ആയിട്ട് company? Level up your standards dear.
എല്ലാവരും കൂടി ചിരിക്കുന്നത് കണ്ടപ്പോ വൈഷ്ണവിക്ക് തൊലി ഉരിയുന്നത് പോലെ തോന്നി. അഭിനവ്, നീയുമായി ഇനി എനിക്ക് ഒരു കമ്പനിയില്ല. നീ വെറുതെ എന്നെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രൊപ്പോസ് ചെയ്ത് ചുളിവിൽ അങ്ങ് സെറ്റിൽ ആവാന്ന് കരുതിയതല്ലേ? അതൊന്നും നടക്കാൻ പോണില്ല. നിന്റെ കയ്യിലെന്താ? ഞങ്ങളൊന്നും ഓർഡർ ചെയ്തില്ലല്ലോ.
ഇത് നിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു കഷ്ണം പേസ്ട്രി.
അയ്യേ, പല ഓർഡറും വന്നത് അടിച്ചു മാറ്റിയതാകും അല്ലേ? കൊണ്ടുപോയി വല്ല തെരുവ് പട്ടിക്ക് ഇട്ടു കൊടുക്ക്.
വൈഷ്ണവി, സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ നീ അവളെ പിടിച്ചങ്ങ് മൂക്കി കയറ്റൂ. ഇറങ്ങി പോടാ ബെഗർത്തിന്റെ.
അഭിനവിന്റെ കൈകൾ ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ ദേവന് നേരെ ചാടി വീണു. അവന്റെ മൂക്കിടിച്ചു പരത്തി.
ഓ my God, ചോര! എന്റെ പപ്പി തടഞ്ഞാലുണ്ടല്ലോ നിന്നെ വെറുതെ വെച്ചേക്കില്ല.
ഇറങ്ങിപ്പോടാ അഭിനവ്. ഡാർലിംഗ് ദേവ, നിനക്ക് വേദനിച്ചോ? കൂടുതൽ സമയം അവിടെ നിൽക്കാതെ അഭിനവ് അപ്പോൾ തന്നെ ഇറങ്ങിപ്പോയി. അവൻ നേരെ പോയത് അടുത്തുള്ള ഒരു ബാറിലേക്കായിരുന്നു. അവിടെ നിന്ന് അവൻ നിർത്താതെ കുടിച്ചു. ബില്ല് കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് ബോധം പോകണം എന്നായിരുന്നു അവന്റെ ആഗ്രഹം. ഒടുവിൽ കാശ് കൊടുക്കാതെ അവൻ ബാറിൽ നിന്ന് ഇറങ്ങി ഓടി. ഓടിത്തളർന്ന അവൻ വഴിയരികിലെ ഓടയ്ക്ക് സമീപം വീണു. ബോധം പോകുന്നതിന് മുമ്പ് തൊട്ടരികിൽ ഒരു ആഡംബര കാർ വന്ന് നിൽക്കുന്നതാണ് അഭിനവിന്റെ തലേ രാത്രിയിലെ അവസാന ഓർമ്മ. പിന്നെ ഈ ഹോട്ടൽ മുറിയിൽ ഒരു പെൺകുട്ടിക്കൊപ്പം താൻ എങ്ങനെ എത്തിച്ചേർന്നുവെന്ന് അവൻ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല.
സത്യമായും എന്നെ ആരോ ഇവിടെ കൊണ്ടിട്ടതാണ്. എന്നെ വിശ്വസിക്കണം. ഞാൻ നല്ല വെള്ളമായിരുന്നു, അതുകൊണ്ട് ഒന്നും ഓർമ്മ കിട്ടുന്നില്ല.
അനന്യ അഭിനവിനെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. അപ്പോഴേക്കും വാതിൽ കൊട്ടി മടുത്ത അനന്യയുടെ മുത്തശ്ശൻ ഹരിദേവ് മേനോൻ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ച് ഡോറ് തുറന്നകത്ത് കയറി.
ഒരു സമയം പറഞ്ഞാൽ അത് കൃത്യമായിരിക്കണം, അതാണ് പ്രൊഫഷണലിസം. പെട്ടെന്ന് വാ. What the hell, ഇവൻ ഏതാ?
ഹരിദേവിന്റെ പിന്നിൽ അയാളുടെ ബിസിനസ് ക്ലയൻസ് കൂടി ഉണ്ടായിരുന്നു. അനന്യയ്ക്കൊപ്പം മുറിയിൽ ഒരു ചെറുപ്പക്കാരനെ കണ്ട അവരും ഞെട്ടലോടെ പരസ്പരം നോക്കി.
നീ നമ്മുടെ റെപ്യൂട്ടേഷൻ കളയാൻ വേണ്ടി ചെയ്തതാണോ ഇത്?
പെട്ടെന്ന് ഹരിദേവിന്റെ മനസ്സിലൊരു ഐഡിയ വന്നു. അയാൾ തന്റെ ബിസിനസ് ക്ലയൻസിനോട് പറഞ്ഞു.
ആക്ച്വലി ഇത് അനന്യയുടെ ഫിയാൻസിയാണ്. ഇവരുടെ എൻഗേജ്മെന്റ് ഉടനെ ഉണ്ടാവും. പ്രസന്റേഷൻ ഒക്കെ ഉണ്ടാക്കാൻ ഇവൻ ഇവളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. നിങ്ങൾ കോൺഫറൻസ് റൂമിലേക്ക് പൊക്കോളൂ.
എല്ലാവരും പോയി കഴിഞ്ഞപ്പോ ഹരിദേവ് മേനോൻ ദേഷ്യത്തോടെ അനന്യയെ നോക്കി.
ഇവൻ ആരായാലും എന്തായാലും ഇനി എനിക്ക് മേലും കീഴും നോക്കാനില്ല. ഇവനെ തന്നെ നീ കെട്ടിക്കോണം. ഉടനെ എൻഗേജ്മെന്റ് നടത്തണം. മാത്രമല്ല ഇന്ന് രാത്രി നടക്കുന്ന ഹൈ സൊസൈറ്റി പാർട്ടിയിൽ നിങ്ങൾ ഒരുമിച്ച് വരണം. അവന്റെ ഒരു കോലം കണ്ടില്ലേ? നിനക്ക് ഈ ദരിദ്രവാസിയെ കിട്ടിയുള്ളൂ. വൃത്തിയുള്ള എന്തെങ്കിലും ഡ്രസ് ഇട്ട് വരാൻ പറ. ഇപ്പൊ ഇറങ്ങി പോടാ.
എന്താണ് സംഭവിച്ചതെന്നറിയാതെ വീട്ടിലെത്തിയ അഭിനവ് രാത്രിയിലത്തെ പാർട്ടിക്ക് പോകാൻ തന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന മരിച്ചുപോയ അച്ഛന്റെ ബ്ലേസറും മോതിരവും എടുത്തു ധരിച്ചു. തിരിച്ച് ഹോട്ടലിൽ പാർട്ടിക്കെത്തി ചേരാത്ത ബ്ലേസർ ഇട്ട് നിൽക്കുന്ന അഭിനവിനെ എല്ലാവരും അവഗണനയോടെ നോക്കി. അപ്പോഴാണ് ഒരു ശബ്ദം അവനെ ഞെട്ടിച്ചത്.
നീയോ കണ്ട ഡെലിവറി ബോയ്ക്ക് കയറി നിറങ്ങാനല്ല ഈ പാർട്ടി വെച്ചിരിക്കുന്നത്.
അത് ദേവനായിരുന്നു, വൈഷ്ണവിയുടെ പുതിയ ബോയ്ഫ്രണ്ട്. അവന്റെ മൂക്കിലെ പ്ലാസ്റ്റർ കണ്ടിട്ട് അഭിനവിന് ചിരി വന്നു.
അവന്റെ ചേരാത്ത കോട്ടും തൊലിഞ്ഞ ലുക്കും. ഇറങ്ങി പോടെ ഇവിടുന്ന്.
ദേവൻ, സ്റ്റോപ്പ് it. ഇതിന്റെ ഫിയാൻസിയാണ്, മര്യാദക്ക് സംസാരിക്കണം.
തിരിഞ്ഞു നോക്കിയപ്പോൾ അനന്യയെ കണ്ട ദേവൻ ശരിക്കും ഞെട്ടിപ്പോയി. ഹരിദേവ് മേനോൻ എന്ന ബിസിനസ് ടൈക്കൂണിന്റെ ചെറുമകൾ എങ്ങനെ ഒരു ഡെലിവറി ബോയിയുടെ ഫിയാൻസിയായി എന്ന് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലായില്ല. ചുറ്റും നിൽക്കുന്നവരും അനന്യയുടെ സംസാരം കേട്ട് ഞെട്ടിയിരുന്നു.
അനന്യ, നിനക്ക് വട്ടേതാണോ? ഇവനൊരു ഫ്രോഡാണ്. എന്റെ മൂക്കിടിച്ച് പറത്തിയത് ഇവനാണ്.
ഇവനെതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോവാ.
അപ്പോഴാണ് വിക്രം അവരുടെ അരികിലേക്ക് വന്നത്. SR ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറായ വിക്രം ആയിരുന്നു ആ പാർട്ടി ഹോസ്റ്റ് ചെയ്തിരുന്നത്. അവിടെ വന്നിരുന്ന എല്ലാവരുടെയും കാണപ്പെട്ട ദൈവമായിരുന്നു വിക്രം.
സി, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. Devan, go and have a drink. ആ തലയൊന്ന് തണുക്കട്ടെ. അനന്യ, ഇതാണല്ലേ നിന്റെ ഭാവി ഭർത്താവ്? Nice to meet you.
Vikram കൈ നീട്ടിയപ്പോ അഭിനവ് മടിച്ചുകൊണ്ട് തിരിച്ചു കൈ നീട്ടി. എന്നാൽ അവന്റെ കൈ പിടിച്ച് കുലുക്കിയ വിക്രം എന്തോ കണ്ട് ഞെട്ടി.
അഭിനവ്, ഒരു നിമിഷം എന്റെ ഓഫീസ് മുറിയിലേക്കൊന്ന് വരാമോ? എനിക്ക് ഒരു കാര്യം ഉറപ്പാക്കേണ്ടതുണ്ട്. എക്സ്ക്യൂസസ് അനന്യ.
അനന്യയെ നോക്കിയ ശേഷം മടിച്ചുകൊണ്ട് അഭിനവ് വിക്രമിനൊപ്പം ഓഫീസ് മുറിയിലേക്ക് പോയി. അകത്ത് കയറി വാതിലടച്ച ശേഷം അവനെ ഞെട്ടിച്ചുകൊണ്ട് വിക്രം അവന്റെ കോളറിൽ കയറി പിടിച്ചു.
സത്യം പറ, നിനക്ക് ഈ മോതിരം എവിടുന്ന് കിട്ടി?
പെട്ടെന്ന് പേടിച്ചു പോയ അഭിനവ് തന്റെ കയ്യിലേക്ക് നോക്കി. വിക്രം ബലം പ്രയോഗിച്ച് ആ മോതിരം ഊരിയെടുത്തു. അതിലെ തിളങ്ങുന്ന തീ അക്ഷരം അയാൾ സൂക്ഷിച്ചു നോക്കി.
18 വർഷം. 18 വർഷത്തിന് ശേഷമാണ് ഞാനിത് കാണുന്നത്. പറ, നിനക്കിത് എവിടുന്ന് കിട്ടി? പറയാൻ.
അത് എന്റെ അച്ഛന്റെ മോതിരമാണ്.
വാട്ട്?
വിക്രം ഒരു ഞെട്ടലോടെ പിന്നോട്ട് മാറി. അയാൾ തളർച്ചയോടെ കസേരയിലിരുന്നു.
അപ്പൊ നിന്റെ അച്ഛൻ
സഞ്ജയ് രജപുത്ര.
വിക്രം വിശ്വാസം വരാതെ അഭിനവിനെ തുറിച്ചു നോക്കി.
സഞ്ജയ് രജപുത്ര. പക്ഷെ നമുക്ക് അദ്ദേഹത്തെ മറ്റൊരു പേരിൽ വിളിക്കാനായിരുന്നു ഇഷ്ടം, ടൈഗർ.
വിക്രം ചുമരിലുള്ള ഒരു ഫോട്ടോയിലേക്ക് വിരൽ ചൂണ്ടി. 20 വർഷം മുൻപെടുത്ത ഒരു ഫോട്ടോ ആയിരുന്നു അത്. അഭിനവ് അത് നോക്കി. അതിൽ 3 ആളുകളുണ്ടായിരുന്നു. ഒന്ന് വിക്രം, രണ്ടാമത്തേത് അവന്റെ അച്ഛൻ സഞ്ജയ് രജപുത്ര. വർഷങ്ങൾക്ക് ശേഷം അച്ഛന്റെ മുഖം കണ്ട അഭിനവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ സഞ്ജയുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ആ ഫോട്ടോയിലെ മൂന്നാമത്തെ ആളുടെ മുഖം കണ്ടപ്പോഴാണ് അഭിനവ് ഞെട്ടിത്തെറിച്ചത്.
അയാൾ
അവന്റെ ഓർമ്മ 18 വർഷങ്ങൾ പുറകിലേക്ക് പോയി. അഭിനവിന് വെറും 5 വയസ്സ് മാത്രം പ്രായം. അർദ്ധരാത്രി ഇരുട്ടിന്റെ മറവിൽ ഒരു മരത്തിന്റെ പിന്നിൽ അച്ഛൻ സഞ്ജയ്ക്കൊപ്പം ഒളിച്ചിരിക്കുകയായിരുന്നു അവൻ.
മോനെ, എങ്ങോട്ടെങ്കിലും ഓടിപ്പോ, ഇല്ലെങ്കിൽ അവർ നിന്നെ കൊല്ലും.
ഇല്ല, അച്ഛൻ വേണ്ട, ഞാൻ പോവില്ല. എനിക്ക് അച്ഛൻ കൂടെ വേണം.
സഞ്ജയ് നിസ്സഹായതയോടെ തന്റെ ദേഹത്തെ മുറിവുകളിലേക്ക് നോക്കി. വെടിയുണ്ടകൾ തറച്ചുണ്ടായ മുറിവുകളിൽ നിന്നും ചോര ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു.
മോനെ അഭി, ഈ അവസ്ഥയിൽ അച്ഛന് നിന്റെ കൂടെ വരാൻ കഴിയില്ല. നീയെങ്കിലും രക്ഷപ്പെട. നീ അല്ലാതെ എനിക്ക് ലോകത്ത് വേറെ ആരാ ഉള്ളത്? എന്നിലൂടെ നീ ജീവിക്കണം. അതിന് നീ ബാക്കിയായി പറ്റൂ. അവന്മാർക്ക് പിടികൊടുക്കരുത്. Be a tiger like your dad, Abhi. Go.
5 വയസ്സുള്ള അഭി നിറകണ്ണുകളോടെ അച്ഛനെ നോക്കി.
I will miss you, daddy.
മനസ്സില്ലാ മനസ്സോടെ അവൻ അവിടെ നിന്നും ഓടി. അപ്പോഴേക്കും തോക്കുകളുമായി ശത്രുക്കൾ സഞ്ജയെ വളഞ്ഞു. കുറച്ചു മാറി മറ്റൊരു മരത്തിന് പുറകിലിരുന്ന് അഭിനവ് ആ ദാരുണ കാഴ്ച കണ്ടു. ശത്രുക്കളുടെ നേതാവ് എന്ന് തോന്നിക്കുന്ന ആൾ അന്നേരം മുന്നിലേക്ക് വന്നു. അയാൾ ഗണ്ണെടുത്ത് സഞ്ജയ്ക്ക് നേരെ ചൂണ്ടി. അഭിനവ് ആ കാഴ്ച കാണാനാകാതെ കണ്ണുകളടച്ചു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ദൂരേക്ക് ഓടി മറഞ്ഞു. 18 വർഷങ്ങൾക്ക് ശേഷം തന്റെ അച്ഛനെ വെടിവെച്ച് കൊന്ന ആ ആളുടെ മുഖം അഭിനവ് ആ ഫോട്ടോയിൽ വീണ്ടും കണ്ടു. തന്റെ അച്ഛന്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഫോട്ടോയിലെ മൂന്നാമത്തെ ആൾ പെട്ടെന്ന് വിക്രം പറഞ്ഞു.
സഞ്ജയ് മരിച്ചതിനു ശേഷം ഈ സാമ്രാജ്യം ശിഥിലമായി പോകേണ്ടതായിരുന്നു. എന്നാൽ നരേന്ദ്രനും ഇപ്പോൾ അയാളുടെ മകനും രോഹനും ചേർന്ന് ഇപ്പോഴും നമ്മുടെ എംപയർ നിലനിർത്തുന്നു, കൂടെ ഞാനും. പക്ഷെ സഞ്ജയുടെ കൊലയാളിയെ കണ്ടെത്താനോ അവന്റെ കാണാതായ മകനെ കണ്ടെത്താനോ നമുക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. നരേന്ദ്രൻ അതിന് ഒരുപാട് ശ്രമിച്ചതാണ്. എന്തായാലും നീ മടങ്ങി വന്നല്ലോ. ഇനി ഈ സാമ്രാജ്യത്തിന്റെ ഒരു പങ്ക് നിനക്ക് കൂടി അവകാശപ്പെട്ടതാണ്.
അഭിനവിന്റെ മനസ്സ് ക്രോധം കൊണ്ട് ചുവന്നു. തന്റെ അച്ഛനെ കൊന്ന ആൾ ഇപ്പോഴും സുഖമായി അച്ഛന്റെ സാമ്രാജ്യത്തിന്റെ തലവനായി ജീവിക്കുന്നു എന്ന സത്യം അവനെ ദേഷ്യത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചു.
ഇനി മുതൽ നീയാണ് നമ്മുടെ ടൈഗർ. Welcome back tiger.
തന്റെ സാമ്രാജ്യം തിരിച്ചു പിടിക്കാനുള്ള വാശിയുമായി അഭിനവ് തന്റെ അച്ഛന്റെ മോതിരം വീണ്ടും അണിഞ്ഞു. ചരിത്രം തിരുത്തിയെഴുതാൻ ടൈഗർ മടങ്ങിയെത്തിയിരിക്കുന്നു. The return of the tiger.
സഞ്ജയ് രജപുത്രയുടെ സാമ്രാജ്യം തിരിച്ചുപിടിക്കാൻ അഭിനവിന് സാധിക്കുമോ? അച്ഛന്റെ കൊലയാളിയെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ അവന് കഴിയുമോ? റോഡിൽ കുടിച്ചു ബോധം കെട്ട് കിടന്ന അഭിനവ് എങ്ങനെയാണ് അനന്യയുടെ മുറിയിൽ എത്തിപ്പെട്ടത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.